ഒരു ലക്ഷം കർഷക സമിതിയുടെ ഇരുപത്തിയാറാമത് സംസ്ഥാന സമ്മേളനം ചേർത്തലയിൽ നടന്നു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പതിനാല് ജില്ലകളിലും അടുത്ത മാസം അദാലത്ത് നടത്തുമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഒരു ലക്ഷം കർഷക സമിതിയുടെ ഇരുപത്തിയാറാമത് സംസ്ഥാന സമ്മേളനം ചേർത്തലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൃഷിവകുപ്പ് വഴി ഒരു ലക്ഷം കർഷകർക്കായുള്ള പ്രത്യേക തൊഴിൽദാന പദ്ധതി കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ പി ബൈജു അധ്യക്ഷനായി. കാർഷിക വികസന സമിതിയിൽ ഒരു ലക്ഷം കർഷക സമിതിയുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തുക, പ്രായവ്യത്യാസത്തിന്റെ പേരിൽ തടഞ്ഞുവച്ചിരിക്കുന്ന പെൻഷൻ അടിയന്തരമായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സംസ്ഥാന കാർഷിക സഹകരണ bank president C K Shaji Mohan, P Unnikrishnan, K R Rajaram, K R Sajumon, Sajeev Vasudevan തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ലക്ഷം കർഷക സമിതിയുടെ, പഴയ ഒരു ലക്ഷം യുവജന കർഷക സമിതിയുടെ, ഇരിക്കുന്ന പലരും യുവാക്കളല്ല, അതുകൊണ്ടാണ് വേണ്ട ആദ്യം ഞാൻ ഓർക്കാഞ്ഞത്, ഈ സംസ്ഥാന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. സമയത്തിന്റെ പരിമിതിയുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും പങ്കെടുക്കാനുള്ള ഹാളിന്റെ പരിമിതിയുണ്ട്. ഞാൻ ശ്രീ ബൈജുവിനോട് ചോദിച്ചു, നമുക്ക് ഇത് പറ്റിയ ഹാളല്ലല്ലോ എന്ന്. അപ്പോൾ ഷാജി ചേട്ടൻ പറഞ്ഞു, ഷാജി ചേട്ടൻ പറഞ്ഞു, ഞാനും പറഞ്ഞതാണ്, പക്ഷേ ഇന്നത്തെ ദിവസം ഇവിടെ എങ്ങും വേറൊരു ഹാൾ കിട്ടാനില്ല, അതെല്ലാം നോ-, ഞങ്ങളൊക്കെ നോക്കിയതാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഒരു ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ കൂടി ഇതിന് പുറത്തുനിന്ന് വന്നിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായ അസൗകര്യങ്ങൾ സദയം പൊറുക്കണം എന്ന് ആദ്യമേ തന്നെ അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരമൊരു ചെറിയ ഹാളിനകത്ത് ആയിപ്പോയതിൻ്റെ കാരണം ഹാൾ ചെറുതാക്കണം എന്ന ഉദ്ദേശത്തോടെ ചെയ്തതല്ല. ഒരു വലിയ ഹാളായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞു, താഴെ ഇത്രയും ആൾ താഴെ നിൽപ്പുണ്ട്. ഞാൻ വിചാരിച്ച് യോഗം തുടങ്ങിയിട്ട് എന്താ ഇവർ മേലോട്ട് കയറാതെ നിൽക്കുന്നതെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുകയല്ല. നമ്മുടെ കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യവും പ്രത്യേകതയുമുണ്ട്. കാർഷിക മേഖലയിൽ യുവത്വത്തെ സജീവമായി പങ്കെടുപ്പിക്കണം എന്നുള്ള സതുദ്ദേശപരമായ ഒരാലോചനയിൽ നിന്നാണ് ഒരു ലക്ഷം യുവ കർഷകർ എന്നുള്ളൊരാശയം പിറന്നു വീണത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുപ്പത് കൊല്ലങ്ങൾക്കപ്പുറം ആയിരത്തൊരുന്നൂറ് രൂപ അടച്ച് നിങ്ങളെല്ലാവരും ഇതിൽ അംഗങ്ങളായത്. എത്രമേൽ കണക്ക് കൂട്ടിയിട്ടും ഒരുപാട് രാത്രിയും പകലും തിരിച്ചും മറിച്ചും ഇട്ട് കണക്ക് കൂട്ടിയിട്ടും ആയിരത്തൊരുന്നൂറിൻ്റെ അടുത്തെങ്ങും എത്താൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇതിൽ അംഗമാകാൻ കഴിയാതെ പോയ ആളാണ്. വൈദ്യുതി നേരത്തെ പറഞ്ഞല്ലോ, ആയിരത്തി ഒരുന്നൂറെന്ന് പറഞ്ഞാൽ വലിയ വിലയായിരുന്നു അന്ന്. അതില്ലാത്തത് കൊണ്ട് ഞാൻ അംഗമായില്ല എന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് കാലങ്ങൾ പിന്നിട്ടു. ഒരു ലക്ഷം യുവ കർഷകർ എന്ന് പറയുന്നതിൻ്റെ പേരിൽ പ്ലാൻ ചെയ്ത ഈ പദ്ധതിക്ക് തുടക്കം മുതൽ തന്നെ ചില തകരാറുകളും പാളിച്ചകളും ഉണ്ടായിരുന്നു.